ചെയ്ത ദുആ ഏതാണത്? വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ അൻകബൂത്തിന്റെ 30-ാമത്തെ ആയത്താണ് ആ ദുആ. ഏതാണത്? റബ്ബിൻ സുർനി അലൽ ഖൗമിൽ മുഫ്സിദീൻ. അല്ലാഹുവേ, ഫസാദ് ഉണ്ടാക്കുന്ന, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഈ ഖൗമിനെ തൊട്ട്, ഈ ജനതയെ തൊട്ട് അള്ളാഹുവേ എനിക്ക് നീ സഹായം തരണേ അല്ലാ. നമുക്കും ആ ദുആരക്കാം. നമ്മുടെ ശത്രുക്കൾക്കെതിരെയുള്ള ദുആയാണിത്. നമുക്ക് ആരൊക്കെ നമുക്ക് നമ്മുടെ കുടുംബത്തില്, അതുപോലെ നമ്മുടെ നാട്ടില്, നമ്മുടെ കൂട്ടുകാരില് ഒക്കെ ഒരുപാട് ശത്രുക്കൾ ഉണ്ടാകും, അസൂയാലുക്കൾ ഉണ്ടാകും. അപ്പൊ അവരിൽ നിന്നൊക്കെ കാവൽ കിട്ടാനുള്ള ദുആയാണിത്. ഏത്? റബ്ബിൻ സുർനി അലൽ ഖൗമിൽ മുഫ്സിദീൻ. അള്ളാഹുവേ പടച്ചവനെ, ഈ മുഫ്സിദീങ്ങളായ ഈ ഫസാദ് ഉണ്ടാക്കുന്ന, പ്രശ്നമുണ്ടാക്കുന്ന ഈ ജനതയെ തൊട്ട് നീ എന്നെ കാക്കണേ അല്ലാ. അത് വല്ലാത്തൊരു ദുആയാണ്, അത് പഠിച്ചു വെച്ചോട്ടോ. നാം ചെയ്ത ദുആ ഏതാണത്? വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ അൻകബൂത്തിന്റെ 30-ാമത്തെ ആയത്താണ് ആ ദുആ. ഏതാണത്? റബ്ബിൻ സുർനി അലൽ ഖൗമിൽ മുഫ്സിദീൻ. അള്ളാഹുവേ.